നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ ഇന്നത്തെ ഏറ്റവും പുതിയ ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് സിനിമാ നടി ഹണി റോസ് ഹണി റോസിനെതിരെ ഒരുപാട് മോശമായി പല വേദികളിലും സംസാരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ആരാണ് അങ്ങനെ സംസാരിച്ച് എന്നുള്ളത് ഹണി റോസ് കുറച്ച് ദിവസം മുന്നേ പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ പ്രശസ്തനായിട്ടുള്ള ഒരു താരം തന്നെയാണ്, അതുകൊണ്ട് ആ വ്യക്തിയുടെ പേര് ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഹണി റോസ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഏകദേശം ഊഹിക്കാൻ കഴിയും ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ്. അദ്ദേഹം ഹണി റോസിനെ ഒരുപാട് സ്ഥാപനങ്ങളിൽ ഉദ്ഘാടനത്തിന് വിളിച്ചിട്ടുണ്ട്. ഉദ്ഘാടന വേളയിൽ വേദിയിൽ വെച്ചിട്ട് മോശമായ രീതിയിൽ കുന്തി ദേവി എന്ന് പറഞ്ഞുകൊണ്ട് ഹണി റോസിനെ വ്യക്തിപരമായിട്ട് അപമാനിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയുന്ന ഒരു കാര്യം തന്നെയാണ്. സംഭവം ഫൈനലി ഹണി റോസ് കേസ് കൊടുത്തു. ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ് ഇന്നലെ ചാർജ് ചെയ്തു എന്നുള്ളതാണ് അറിയുന്ന റിപ്പോർട്ട്. അപ്പോൾ മാധ്യമം ഹണി റോസിനോട് നേരിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, നമുക്ക് അതൊന്ന് കേട്ട് നോക്കാം.
പരാതി കൊടുക്കണ്ടെന്ന് ഒരിക്കലും നമ്മുടെ മൈൻഡിൽ അങ്ങനെ ഒരു ഡിസിഷനേ ഉണ്ടായിരുന്നില്ല. അത് ഒരു ഒരു നിയമപരമായ എല്ലാ വശങ്ങളും പരിശോധിച്ചിട്ട് അത് ചെയ്യണമെന്നുള്ളതായിരുന്നു. അതുകൊണ്ടാണ് പരസ്യമായിട്ട് നമ്മളൊരു ഒരു ഫേസ്ബുക്കിലൂടെ തന്നെ ഒരു പ്രതികരണം ആദ്യം നടത്തിയത്. അതിന്റെ ഒരു പ്രൊസീജിയർ എന്നോണം ആണ് പിന്നീട് ഈ പരാതി ഫയൽ ചെയ്യുന്നത്. ഇന്നാണത് സംഭവിച്ചിരിക്കുന്നത്. എസ് എച്ച് ഒയുടെ കയ്യിൽ ഞാൻ നേരിട്ട് ഏൽപ്പിക്കുകയായിരുന്നു ചെയ്തത്.
ഇത് ആദ്യം ഒരു വാർണിംഗ് പോലെ ഒരു പോസ്റ്റ് ഇട്ടു, അങ്ങനെ വേണോ കരുതാൻ?
അതെ, വാണിംഗ് എന്നല്ല, ആദ്യം ആളുകളിലേക്ക് ഈ ഒരു വിഷയം എത്തിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്തത്. അദ്ദേഹത്തിന് വാണിംഗ് കൊടുത്താൽ അദ്ദേഹം നിൽക്കുമോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ആളുകളിലേക്ക് ഈ ഒരു വിഷയം ചർച്ചയാവണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം എത്രയോ നാളുകളായി ഞാൻ ഞാനും എൻ്റെ കുടുംബവും അത്രയും വലിയൊരു ഹറാസ്മെന്റിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്.
ഉം, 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 ഉം,
അപ്പൊ അത് നമ്മൾ പലതവണ ഈ ബുദ്ധിമുട്ട് രേഖപ്പെടുത്തിയിട്ടും അത് അതിൽ നിന്ന് മാറി നിന്നിട്ടും വീണ്ടും വീണ്ടും ഇത് പല ചാനലുകളിൽ നിന്നും ഈ റീസെന്റ് ഒരു ഇന്റർവ്യൂ അദ്ദേഹം കൊടുത്തേക്കുന്നതിൽ നിന്നും ഏറ്റവും മോശമായ രീതിയിൽ അതൊന്നും ഫേസ് ചെയ്യേണ്ട ആവശ്യം എനിക്കോ ഈ നമ്മുടെ ഈ ലോകത്തുള്ള ഒരു മനുഷ്യർക്കും ഇല്ല അതൊന്നും ഫേസ് ചെയ്യേണ്ട ആവശ്യം.
ഉം,
അപ്പം അതിനെതിരെ ഹൺഡ്രഡ് പെർസെന്റ് ആയിട്ട് എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും എന്തൊക്കെ നിയമവശം നമുക്കതിൽ ഉപയോഗിക്കാൻ കഴിയുമോ അതെല്ലാം മനസ്സിലാക്കി പൂർണ്ണമായി മനസ്സിലാക്കി തന്നെ മുമ്പോട്ട് പോകണം എന്നുണ്ടായിരുന്നു. അത് ഈ വ്യക്തി ഞാൻ നമുക്ക് ഇനോഗ്രൽ ഫംഗ്ഷൻസ് നമ്മൾ ചെയ്യുന്നതിന് എപ്പോഴും ഒരു മാനേജർ ഉണ്ടാവും. ഞാൻ ഒരു ഓണേഴ്സിന്റെ അടുത്ത് ഞാൻ ഇതുവരെയും സംസാരിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു നമുക്ക് അങ്ങനെ ഒരു കണക്ഷനോ കമ്മ്യൂണിക്കേഷനോ ഇല്ല.
ഉം, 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 ഉം,
നമ്മൾ ഈ ഓണേഴ്സിനെ കാണുന്ന സ്റ്റേജിൽ എത്തുമ്പോൾ മാത്രമാണ്. ഈ വ്യക്തിനെയും ഞാൻ ഞാൻ ഈ വ്യക്തിയോട് സംസാരിച്ചേക്കുന്നത് സ്റ്റേജിൽ ഉള്ളപ്പോൾ മാത്രമാണ്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അല്ലാതെ ഇദ്ദേഹവുമായിട്ട് എനിക്കൊരു ഒരു പരിചയമോ ഇല്ല. ഇതിന് മുമ്പ് ഞാൻ എനിക്ക് തോന്നുന്നു ഞാനൊരു സിനിമയിൽ വന്നു കഴിഞ്ഞിട്ട് ഒരു ആറോ ഏഴോ ഇനോഗ്രേഷൻ വർഷങ്ങൾക്ക് മുമ്പ് ആറോ അഞ്ചോ ആറോ എണ്ണം എന്തായാലും ഉണ്ടാവും ഈ വ്യക്തിയുടെ സ്ഥാപനവുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം. ഉം.
അന്നൊന്നും എനിക്ക് ഈ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നിട്ടില്ല. ഇതിലെല്ലാത്തിലും ഈ വ്യക്തി ഉണ്ടായിരുന്നു എന്ന് എൻ്റെ ഓർമ്മയിൽ പോലും ഇല്ല.
ഉം. ഉം.
ചിലപ്പോൾ അവരുടെ അതിന്റെ ആ ജ്വല്ലറിയുടെ മാനേജ് ചെയ്യുന്ന ആളുകൾ ആളുകളായിരിക്കും അവിടെ ഉണ്ടായിരുന്നിട്ടുണ്ടാവുക.
ഉം, ഉം, ഉം. അതായത് സഹി കെട്ടാണ് ഇപ്പൊ പരാതി കൊടുത്തത് അല്ലേ?
എനിക്ക് ഈ ഈ ഇൻസിഡന്റ് എനിക്ക് സംഭവിക്കുന്നത് ഈ നാല് മാസം മുമ്പ് നടന്ന ആ ഒരു ഫംഗ്ഷനിലാണ്.
ഉം.
ആ ഫംഗ്ഷൻ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഈ മാനേജറുടെ അടുത്ത് വ്യക്തമായി അമ്മ എൻ്റെ അമ്മയുടെ അടുത്ത് സംസാരിച്ചു, എല്ലാവരും സംസാരിച്ചിട്ട് വ്യക്തമായി വിളിച്ച് ഇൻഫോം ചെയ്തതാണ്, ഇന്നത് ഇത് ഭയങ്കര മോശമായി പോയി ഈ പെരുമാറ്റം, ഇനി ഈ വ്യക്തിയുമായിട്ടോ സ്ഥാപനവുമായിട്ടോ നമുക്ക് സഹകരിക്കാൻ താല്പര്യമില്ല എന്ന്.
ഉം. ഉം, ഉം. ഉം, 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 ഉം.
പിന്നെയും പിന്നെയും അതിനുശേഷം അതിനുശേഷം ഇദ്ദേഹത്തിന്റെ ഇത് ഒരു ഇനോഗ്രൽ ഫംഗ്ഷൻ, ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ ഇനോഗ്രേഷൻ വിളിച്ചിട്ടും ഞാൻ ചെയ്യുന്നില്ല എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു. അതിന്റെ റീസൺ ഇതാണ്.
അതിലൊരു വൈരാഗ്യം ഉണ്ടാവോ?
അത് കഴിഞ്ഞിട്ടാണ് ഇത്രയും മോശം അവസ്ഥയിലേക്ക് ഉള്ള എന്താ പറയാ കമന്റ്സോ അല്ലെങ്കിൽ ജസ്റ്റേഴ്സ് പോലും ഉണ്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന്. അത് അതെല്ലാം അതിനുശേഷമാണ് വന്നത്.
ഹണി റോസിൻ്റെ അമ്മ വരെ ബോബി ചെമ്മണ്ണൂരിനോട് ഈ കാര്യം അവതരിപ്പിച്ചിട്ടുള്ളതാണ്. വളരെ മോശമായി ആ വേദിയിൽ വെച്ച് അങ്ങനെ പറഞ്ഞത്, ഉപമിച്ചത് എന്നുള്ളതൊക്കെ ഇപ്പോൾ ഹണി റോസ് ഇപ്പോൾ പറഞ്ഞ വോയിസിലുണ്ട്. ഇപ്പോൾ ദാ ബോബി ചെമ്മണ്ണൂർ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു മറുപടി എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാനുള്ള കാരണം എന്നുള്ളത് മാധ്യമത്തിന് മുന്നിൽ പറഞ്ഞിട്ടുള്ള ഒരു വോയിസ് ഉണ്ട്, അതൊന്നും നമുക്ക് കേട്ടു നോക്കാം.
ബോബി ചെമ്മണ്ണൂർ കേസായല്ലോ, സ്ത്രീത്വത്തെ അപമാനിക്കലടക്കമാണ് കേസ്, I T act അടക്കം ഇട്ടിട്ടുണ്ട്.
അതെ അതെ.
കുഴപ്പമാവോ?
ആ ഹാ ഹാ അറിയില്ല എന്താണെന്ന്.
അല്ല, ഇതിൽ ആ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ താങ്കൾ കേട്ടിരുന്നോ?
കേട്ടിരുന്നു കേട്ടിരുന്നു.
അങ്ങനെയൊക്കെ പറയേണ്ടതുണ്ടായിരുന്നോ ശ്രീ ബോബി ചെമ്മണ്ണൂർ?
അതിപ്പോ കുന്തി ദേവി എന്ന് പറയുകയുണ്ടായി. അത് രണ്ട് ഉദ്ഘാടനത്തിന് വന്നിരുന്നു നമ്മുടെ.
എന്തെങ്കിലും മഹാഭാരതം മഹാഭാരതം റിലേറ്റഡ് ആയ കഥയുമായി ബന്ധപ്പെട്ടായിരുന്നോ താങ്കൾ അങ്ങനെ പറഞ്ഞത്?
അപ്പൊ അതില് ഞങ്ങള്
അങ്ങനെ എന്തെങ്കിലും ചടങ്ങോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, ഇതില് സീരിയൽ ഉണ്ടല്ലോ ഹിന്ദിയില്, അതിലൊരു കഥാപാത്രം ഉണ്ട് ഇവരോട് സാദൃശ്യമുള്ളത്.
ആ ആ
അപ്പൊ അവരുമായിട്ട് ഞാൻ പറഞ്ഞു, അതിൻ്റെ ഒരു സാദൃശ്യം ഞാൻ പറയുകയുണ്ടായി.
ഉം.
പക്ഷെ അത് അവര് ആ സെൻസിൽ തന്നെ എടുത്തിട്ടുള്ളായിരുന്നു എത്രയോ മാസങ്ങൾ മുമ്പാണ്.
അത് തുടർച്ചയായിട്ട് താങ്കൾ പറഞ്ഞുവല്ലേ? ഒന്നിൽ കൂടുതൽ തവണ പറഞ്ഞോ?
അല്ല, അതൊരു പ്രാവശ്യം പറഞ്ഞുള്ളൂ. പിന്നെ അടുത്ത ഇനാഗ്രേഷൻ ഇതുപോലെ വേറെ എന്തോ ഒരു കാര്യം പറയുകയുണ്ടായി.
സ്ഥിരമായിട്ട് ഇങ്ങനെ ഉപമകൾ ഇങ്ങനെ പറയേണ്ടത് ഒരു സാഹചര്യം ഉണ്ടായിരുന്നോ ബോബി ചെമ്മണ്ണൂർ? അത് അദ്ദേഹം അവർക്ക് അത്ര കംഫർട്ടബിൾ അല്ല എന്ന് തോന്നിയ സാഹചര്യത്തിൽ
ഇല്ല, സി അല്ല, ഇതിപ്പോ അവരെ വിളിച്ചത് മാർക്കറ്റിംഗ് സെയിൽസ് അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ, പ്രൊമോട്ട് ചെയ്യാനല്ലേ വിളിക്കുന്നത്.
ഉം.
അപ്പൊ നമ്മുടെ ഇന്റൻഷനും അത്രയേ ഉള്ളൂ. നമ്മൾ ഡാൻസ് കളിച്ച് ഒരുമിച്ച് ആഭരണങ്ങൾ ഇട്ട് കൊടുത്തു. ആ വളരെ നല്ല രീതിയിൽ.
ഇതിലെപ്പോഴാണ് അവർക്കൊരു വിയോജിപ്പും അവർ കംഫർട്ടബിൾ അല്ലെന്നും ബോബി ചെമ്മണ്ണൂർ തിരിച്ചറിയുന്നത്?
ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ശരിക്കും എനിക്കെതിരെ കേസ് കൊടുത്തിട്ടില്ല, ഇന്നാണ് കൊടുത്തത്.
അതെ,
ഇത് നാലഞ്ച് ദിവസം മുമ്പ് കേസ് കൊടുത്തിട്ടുള്ളവര് അവരുടെ പോസ്റ്റിൽ ഒരുപാട് പേര് മോശമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. ഞാൻ കുന്തി ദേവി എന്ന് പറഞ്ഞത് അത് കൂ വെച്ചിട്ട് മാറ്റി വേറെ തരത്തിലൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് അവര് മാനസിക
അല്ല, അതിനുള്ളൊരു സാഹചര്യം അങ്ങ് ഒരുക്കി കൊടുത്തു. അങ്ങേക്കിപ്പോ മറ്റെത്രയോ കഥാപാത്രങ്ങൾ പറയാമായിരുന്നു. നമ്മളാരും അധികം ഈ മഹാ അങ്ങ് കണ്ടിരുന്നോ ഈ മഹാഭാരതത്തിൽ അങ്ങനെ ഒരു കഥാപാത്രം ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു ഹിന്ദി സീരിയലുണ്ട്,
അവരുടെ നടിയുടെ പേരറിയുമോ താങ്കൾക്ക്?
പേരിപ്പോ ഓർമ്മയില്ലേ, ഞാൻ നോക്കിയിട്ടെടുത്ത് പറയാം.
പക്ഷെ അവരെ അവരെ ഓർമ്മയുണ്ട്, പേരോർമ്മയില്ല.
പേരിപ്പോ ഓർമ്മയില്ല എനിക്ക് ആ സീരിയലില്. അപ്പൊ നമ്മൾ അത് പറയുമ്പോൾ ഇതുപോലെ മറ്റുള്ളവർ അവരെ മോശമായി ചിത്രീകരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടല്ലല്ലോ. കുന്തിദേവി എന്നുള്ള ഒരു വാക്ക് എവിടെയും മോശമായിട്ട്
അല്ല, താങ്കൾ അങ്ങനെ പ്രയോഗം നടത്തിയത് കൊണ്ടാണ് ബാക്കിയുള്ളവർ പിന്നെ വലിയ ധൈര്യത്തോടു കൂടി ആ പ്രയോഗങ്ങൾ ഏറ്റെടുത്തത്. അപ്പോൾ അങ്ങനെ ഒരു പ്രയോഗം താങ്കൾ അറിഞ്ഞോ അറിയാതെയോ നടത്തിയത് അതിനൊരു കാരണമായിട്ടുണ്ടെങ്കിൽ അവരോടൊരു സോറി പറയാമായിരുന്നില്ലേ?
അല്ല. അവരുടെ അടുത്ത് സോറി പറയണോണ്ട് യാതൊരു വിരോധമില്ല. നമ്മൾ മനഃപൂർവ്വം ചെയ്തിട്ടില്ല എങ്കിൽ പോലും അവർക്ക് വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ
അപ്പോൾ താങ്കൾ താങ്കൾ അവരോട് മാപ്പ് അങ്ങനെ ആ മാപ്പ് പറയുന്നു. അങ്ങനെയുണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും
അല്ല, ഞാൻ അവരെ ആ ഖേദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ കൊണ്ട് ഒരാൾക്കൊരു വിഷമം അറിഞ്ഞോ അറിയാതെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഇവിടെ അറിഞ്ഞൊന്നും ചെയ്തിട്ടില്ല ഉണ്ടായെങ്കിൽ പോലും നമുക്കതിൽ വിഷമമുണ്ട് അങ്ങനെ വന്നതിൽ. തീർച്ചയായിട്ടും അതിനെ സോറി പറയണോണ്ട് എന്താണ്, നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെയൊക്കെ ആയി എന്നുള്ളതാണ്.
അപ്പൊ മാത്രമല്ല ഇനി അവരെക്കുറിച്ച് അങ്ങനെ ഒരു കമന്റും ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല അല്ലേ? ഇനി അത് നിർത്തി.
തീർച്ചയായിട്ടും ഇല്ല. നമ്മളിപ്പോ അതേ സെൻസിൽ എടുക്കുന്നവരുടെ അടുത്ത് നമ്മൾ തമാശ പറയാറുണ്ട്. എത്രയോ പേരുടെ അടുത്ത് എത്രയോ നടന്മാരും നടിമാരൊക്കെ വന്നിട്ടുണ്ട്. നടന്മാരോടും നടിമാരോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്, നമ്മളോട് മാത്രമല്ല.
ഈ താങ്കളുടെ ജുവലറിയുമായി ബന്ധപ്പെട്ട പ്രൊമോഷൻ ആണോ ഈ ഹണി റോസിനെ വിളിച്ചത് താങ്കൾ?
അതെ അതെ, ഇനാഗ്രേഷൻ ആണ് വിളിച്ചിട്ടുള്ളത്.
പക്ഷെ ആ സമയത്തൊന്നും ഹണി റോസ് അങ്ങനെ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നില്ലേ? ഈ കംഫർട്ട് അല്ല എന്ന് താങ്കളോട് നേരിട്ട് പറഞ്ഞിരുന്നില്ലേ?
എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, മാനേജറുടെ അടുത്ത് പറഞ്ഞിരുന്നു. അങ്ങനെ പറയുമ്പോ ഒന്ന് സൂക്ഷിച്ച് പറയണം എന്നൊക്കെ ഒന്ന് പറഞ്ഞിരുന്നു.
പക്ഷെ എന്നിട്ടും താങ്കൾ ശ്രദ്ധിക്കാതെ പോയി എന്നതാണ് അവരുടെ ആക്ഷേപം.
അപ്പൊ ശരി ശരി ഇല്ല അല്ല അതിന് ഇല്ല അതിനുശേഷം ഇനാഗ്രേഷന് പിന്നെ ഉണ്ടായിട്ടില്ല.
പക്ഷെ സോഷ്യൽ മീഡിയയിൽ പിന്നീട് താങ്കൾ പറഞ്ഞിരുന്നു അതിനുശേഷം.
ആളെ ആ എന്നെ ഇന്റർവ്യൂ ചെയ്തിരുന്നു. ഇന്റർവ്യൂ ചെയ്തപ്പോ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
പക്ഷെ
ഞാൻ വളരെ പോസിറ്റീവായിട്ട്, അതായത് ഈ സിനിമ ചില കാര്യങ്ങൾ ചോദിച്ചിരുന്നവരെ ഇന്റർവ്യൂ ചെയ്യുന്ന പെൺകുട്ടി എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, സോഷ്യൽ മീഡിയയിൽ ഹണി റോസിന്റെ പോസ്റ്റിലൊക്കെ ഒരുപാട് പേര് ബോച്ചെ പറഞ്ഞതല്ലാതെ വളച്ചൊടിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ഇപ്പൊ പലരും പറയുന്നു, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല എന്ന് പറയുകയും അങ്ങനത്തെ ഇതില് പിന്നെ ഞാൻ പറയുന്നുണ്ട് വളരെ വ്യക്തമായിട്ട് ആ വീഡിയോ മുഴുവൻ, കാരണം അതിൽ പീസ് പീസ് മുറിച്ചിട്ടിട്ടാണ് പലരും ഇടുന്നത് ചില ഭാഗങ്ങൾ. ഏഹ് അതിൽ നോക്കിയാൽ കാണാം.
പക്ഷേ അത് അതൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പൊതുസമൂഹം അങ്ങനെ ദ്വയാർത്ഥ പ്രയോഗം പൊതുവെ അംഗീകരിക്കില്ല. പെട്ടെന്നൊരു കൈയടിയൊക്കെ കിട്ടുമെങ്കിലും സമൂഹ മാധ്യമത്തിൽ ചില ആളുകളൊക്കെ പിന്തുടരുമെങ്കിലും ഇപ്പോൾ നമ്മൾ ചോദിച്ച പത്തിൽ പത്ത് പേരും താങ്കൾക്കെതിരെയാണ് അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ അതാണ്.
അപ്പൊ അതങ്ങ് ശ്രദ്ധിക്കുമായിരിക്കും അല്ലേ? ഇനിയിപ്പോ എന്തായാലും കേസായി.
ആ അതെ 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 ഇപ്പൊ അതെ അതെ ഇതിപ്പോ എന്താ പറയാ, ലക്ഷക്കണക്കിന് ആൾക്കാർ ഇത് തമാശയായിട്ട് എടുക്കുന്നുണ്ട് ആ സെൻസിൽ. കുറെ പേര് അത് സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട്. രണ്ട് പക്ഷം ഉണ്ടാവും നമ്മുടെ.
എന്തായാലും ഈ ഹണി റോസിന് അങ്ങനെ വിഷമം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് താൻ കാരണക്കാരനായിട്ടുണ്ടെങ്കിൽ താൻ നിർവ്യാജമായിട്ട് ഖേദിക്കുന്നു എന്നാണ് താങ്കൾ പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ കാരണം ഒരാൾക്കൊരു വിഷമം ഉണ്ടാവരുത് പൊതുവെ. അതിപ്പോ ഞാൻ അല്ലെങ്കിലും അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആളാണ്, ഒരാളെയും ഉപദ്രവിക്കാൻ പോകുന്ന ആളല്ല, അങ്ങനെയാണ്.
ഈ രണ്ട് വ്യക്തികളും ബിസിനസ്സിൽ അഗ്രഗണ്യന്മാരാണ്, മാത്രമല്ല സോഷ്യൽ മീഡിയയിൽ താരങ്ങളും കൂടിയാണ്. അപ്പോൾ സാധാരണക്കാർക്കിടയിൽ ഇവർ എപ്പോഴും സംസാര വിഷയമായിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. ഇവർക്കിടയിലുണ്ടാവുന്ന പരാതികളും പരിഭവങ്ങളെല്ലാം തന്നെ ഇവരുടെ ബിസിനസ് തന്നെയാണ് അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതും അതുപോലെ തന്നെ ഉപകാരമാവുന്നതും. അപ്പോൾ ഇവർ തമ്മിലുള്ള ആ ഒരു പ്രശ്നം ഇങ്ങനെ നിലനിൽക്കുമ്പോൾ ഇവരെക്കുറിച്ചിട്ടുള്ള പേരുകൾ വീണ്ടും വീണ്ടും എല്ലാവരും പൊതുവെ ഉച്ചരിച്ചുകൊണ്ടിരിക്കും, എന്നും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും അതൊക്കെ ഇവർക്ക് ഗുണം തന്നെയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഒരു ഫൈനൽ എന്നുള്ളത് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞത് മാത്രം.